K P M S Vaniyakkad ശാഖ വാർഷിക പൊതുയോഗവും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ അംബേദ്കർ കലാശ്രീ ദേശീയ അവാർഡ് ജേതാവ് കെ പി ജോഷിയെ ആദരിക്കലും തത്തപ്പള്ളി ശ്രീനാരായണ വായനശാല ഹാളിൽ നടന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിജ വിജു ഉദ്ഘാടനം നിർവഹിച്ചു. കെ പി എം എസ് വാണിയക്കാട് ശാഖയുടെ വാർഷിക പൊതുയോഗവും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ഡോക്ടർ അംബേദ്കർ കലാശ്രീ ദേശീയ അവാർഡ് ജേതാവ് കെ പി ജോഷിയെ ആദരിക്കലും തത്തപ്പള്ളി ശ്രീനാരായണ വായനശാല ഹാളിൽ നടന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിജ വിജു ഉദ്ഘാടനം നിർവഹിച്ചു.
മിക്സ് ചെയ്യണമെങ്കിൽ തന്നെ ആ ചായങ്ങൾ മിക്സ് ചെയ്യാനുള്ള ആ കലാകാരന്റെ ആ കഴിവ്, ഇതെല്ലാം നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് വെറുതെ ഊഹിച്ചെടുക്കാനൊന്നും പറ്റുന്നില്ല. അതുപോലത്തെ ജീവനറ്റ ചിത്രങ്ങൾ വരച്ച നല്ലൊരു കലാകാരനായ പ്രിയപ്പെട്ട ജോഷി ചേട്ടന് ഈ അവസരത്തിൽ എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. പുതിയ ഭരണസമിതിക്ക് എല്ലാവിധ ആ, ആശംസകളും നേർന്നുകൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ഈ ശാഖയ്ക്ക് സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി.
ശാഖ പ്രസിഡന്റ് കെ എം മോഹനൻ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ സുമയ്യ ടീച്ചർ മുഖ്യപ്രഭാഷണം നടത്തി. രക്ഷാധികാരി കെ പി ജോഷി ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
വിവിധ അവാർഡുകൾ ആ അംബേദ്കറുടെ പേരിൽ ഡൽഹിയിൽ വെച്ച് നടത്തപ്പെടുമ്പോൾ ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ പങ്കെടുക്കുന്നൊരു മഹാസമ്മേളനത്തിൽ വെച്ചാണ് ആ അവാർഡ് ഏറ്റുവാങ്ങിയത്. ആ അവാർഡ് വാങ്ങുവാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയതിൽ നിങ്ങളുടെ എല്ലാവരുടെയും ആ പ്രാർത്ഥനയും അതുപോലെ തന്നെ നിങ്ങളുടെ സഹകരണമൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്റെ ചിത്ര പ്രദർശനങ്ങളിലും അതുപോലെ തന്നെ ഞാൻ ഞാൻ വരച്ച ചിത്രങ്ങളുടെയെല്ലാം അത് ഫോട്ടോകളും വീഡിയോകളുമെല്ലാം അയച്ചു കൊടുത്തിട്ടാണ് ഈ അവാർഡിന് എനിക്ക് അർഹത നേടിയത്. അത്തരത്തിലുള്ളൊരു അവാർഡ് കിട്ടിയപ്പോൾ എനിക്ക് ഈ നാട്ടിലെ പല സംഘടനകളും സ്വീകരണങ്ങൾ നൽകുകയും എന്നെ ആദരിക്കപ്പെടുകയും ചെയ്തു.
സെക്രട്ടറി ജയ സുബ്ബയ്യൻ റിപ്പോർട്ടും ട്രഷറർ കെ കെ നാണപ്പൻ കണക്കും അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് കെ പി രാധാകൃഷ്ണൻ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ടി കെ പുഷ്പ നന്ദിയും പറഞ്ഞു.